ചോദ്യം നമ്പർ നൂറ്റി അമ്പത്തി മൂന്ന് ശ്രീ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. നേരത്തെ കണ്ടെത്താൻ സാധിക്കുന്ന നിലയിൽ ക്യാൻസറുകളുടെ സ്ക്രീനിംഗ് പ്രാഥമിക ആരോഗ്യ തലം മുതൽ നടത്തുന്നതിനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ജനസംഖ്യാധിഷ്ഠിതമായി നടത്തുന്ന ജീവിതശൈലി രോഗനിർണയ സർവേയിലൂടെ ക്യാൻസർ രോഗലക്ഷണങ്ങളുള്ള ആളുകളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് റെഫർ ചെയ്യുകയും ആദ്യഘട്ടത്തിൽ സ്ത്രീകളുടെ ക്യാൻസർ, സ്തനാർബുദം, വദനാർബുദം, ഗർഭാശയ ഗളാർബുദം എന്നീ ക്യാൻസറുകൾക്ക് പ്രാഥമിക സ്ക്രീനിങ്ങിന് വിധേയരാകുകയും ചെയ്യുന്നു. സർ, ഇതിലൂടെ നിരവധി പേർക്ക് ക്യാൻസർ രോഗം സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഥിരീകരണത്തിനായി മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ബൃഹത് ക്യാമ്പയിനിലൂടെ ഇതുവരെ അഞ്ച് ലക്ഷത്തോളം പേരെ പ്രാഥമിക ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും ഇരുപത്തി ആറായിരത്തോളം പേരെ ക്യാൻസർ രോഗ സംശയത്തെ തുടർന്ന് തുടർ പരിശോധനകൾക്കായി റെഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എൺപത്തി അഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഇന്ന് രാവിലെ അത് എൺപത്തി എട്ടായിട്ടുണ്ട്. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളെയും സന്നദ്ധ സംഘടനകളെയും ഈ ക്യാമ്പയിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. വിവിധ വനിതാ സംഘടനകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീ, റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഒരു ബൃഹത്തായ ജനകീയ ക്യാമ്പയിനാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സർ, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന സംസ്ഥാന സർക്കാരിന്റെ ജനകീയ ക്യാമ്പയിനിലൂടെ സ്ക്രീനിംഗ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും R C C, M C C, C C R C സെന്ററുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. മുൻകൂർ രോഗനിർണയത്തിന്റെ പ്രാധാന്യം സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലേക്കും എത്തിക്കുന്നതിനും സ്ക്രീനിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ബി, സംസ്ഥാന ആരോഗ്യവകുപ്പിന് കീഴിലുള്ള എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ക്യാൻസർ സ്ക്രീനിംഗ് നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച വികേന്ദ്രീകൃത ക്യാൻസർ ചികിത്സാ പദ്ധതിയിലൂടെ ഇരുപത്തിയഞ്ച് ജില്ലാതല ആശുപത്രികളിലും ക്യാൻസർ കെയർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ക്യാൻസർ ചികിത്സാ സൗകര്യങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാത് മേഖലകളിലെ റീജിയണൽ ക്യാൻസർ സെന്ററുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ജില്ലാ ക്യാൻസർ കെയർ സെന്ററുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഇത് കൂടുതൽ ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗിൽ രോഗം സംശയിക്കുന്നവർക്ക് തുടർ പരിശോധനകൾക്കായി ഹയർ സെന്ററുകളിലേക്ക് റെഫർ ചെയ്യുന്നു. ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, തൃതീയതല ക്യാൻസർ സെന്ററുകൾ എന്നിവിടങ്ങളിൽ mammogram, ultrasound scan, Pap smear, colposcopy, F N A C, biopsy തുടങ്ങി എല്ലാ സൗകര്യങ്ങളും തുടർ പരിശോധനകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രികളെയും ഈ പരിപാടിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ രോഗം സ്ഥിരീകരിക്കുന്നവരെ ക്യാൻസർ രോഗ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജുകൾ, തൃതീയതല ക്യാൻസർ സെന്ററുകൾ എന്നിവിടങ്ങളിലേക്കാണ് ചികിത്സ അവിടെ എത്തി എത്തിച്ച് ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്.
മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രത്യേക കോർ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. Radiotherapy, general surgery, gynaecology, radio diagnosis, pathology, community medicine എന്നീ വിഭാഗങ്ങളിലെ വകുപ്പ് തലവന്മാർ ഈ കമ്മിറ്റിയിൽ മെമ്പർമാരാണ്. കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നോഡൽ ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. പ്രതിദിന അവലോകനം മെഡിക്കൽ കോളേജുകളിൽ നടന്നുവരുന്നുണ്ട്. സർ, സി റീജിയണൽ ക്യാൻസർ സെന്ററിൽ ആരംഭിച്ചിട്ടുള്ള നൂതന ചികിത്സാ സംവിധാനങ്ങളായ ന്യൂറോ എൻഡോക്രൈൻ ട്യൂമറും പ്രോസ്റ്റേറ്റ് ക്യാൻസറും കണ്ടെത്തുന്നതിനായി Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അൻപത് ലക്ഷം രൂപ ചെലവിൽ ഗാലിയം ജനറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. സർ, ഇതുകൂടാതെ ന്യൂറോ എൻഡോക്രൈൻ പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾക്ക് ലുട്ടീഷ്യം ചികിത്സയും ആരംഭിച്ചു. കെ എസ് ഐ ഡി സിയുടെ ധനസഹായത്തോടെയാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉൾപ്പെടെ യൂറോ ഓങ്കോളജി റേഡിയേഷൻ ചികിത്സ ആവശ്യമുള്ള രോഗികൾക്ക് ഇറിഡിയം ഉപയോഗിച്ച് ബ്രാക്കി തെറാപ്പി നൽകുന്ന സംവിധാനമായ യൂറോ ബ്രാക്കി തെറാപ്പി യൂണിറ്റ് ബഹുമാനപ്പെട്ട മുൻ രാജ്യസഭാ എം പിയായ ശ്രീ സി പി നാരായണന്റെ വികസന ഫണ്ടിൽ നിന്നും രണ്ട് കോടി അറുപത് ലക്ഷം ചെലവഴിച്ച് ആർ സി സിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Power Grid Corporation of India ലിമിറ്റഡിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത് കോടി രൂപ ചെലവിൽ ഒരു റിംഗ് ഗാൻട്രി ലീനിയർ ആക്സിലറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന three T M R I scan, three D digital mammography unit എന്നിവ സ്ഥാപിച്ചു. എം ആർ ഐ സ്കാൻ യൂണിറ്റിന് പത്തൊൻപതര കോടി രൂപയും ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാഫി യൂണിറ്റിന് ഇരുപത്തി രണ്ടര കോടി രൂപയുമാണ് ചെലവ്. ഈ ഹൈടെക് ഉപകരണങ്ങൾ വഴി അതീവ കൃത്യതയോടെ വളരെ വേഗത്തിൽ രോഗനിർണയം നടത്താനും അങ്ങനെ കൃത്യസമയത്ത് തന്നെ കൃത്യമായ ചികിത്സ നൽകാനും കഴിയും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, സ്തനാർബുദം എന്നിവ സൂക്ഷ്മമായി നിർണ്ണയിക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനം ഈ പുതിയ എം ആർ I യൂണിറ്റിലുണ്ട്.
മിനിസ്റ്റർ, ലെങ്തിയാണ് ടേബിൾ ചെയ്ത്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ആൾക്കാർ.
സർ,
ഒരുപാട് പേർ ചോദ്യത്തിന് കൈപൊക്കിയിട്ടുണ്ട്. ആൻസർ ലെങ്തിയാണ്, ടേബിൾ ചെയ്യാം.
ഞാൻ ടേബിൾ ചെയ്യുന്നു sir.
Okay, Shri K P Kunhammad Kutty master.
Sir, cancer രോഗ നിയന്ത്രണത്തിൻ്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി വീണ ജോർജിനെയും ആരോഗ്യവകുപ്പിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം, സ്ത്രീകൾക്ക് പുറമെ മറ്റുള്ളവർക്കും സ്ക്രീനിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതാണ്.
യെസ്, സ്ത്രീകൾക്ക് പുറമെ.
സർ, സംസ്ഥാന ആരോഗ്യ വകുപ്പ് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായിട്ടുള്ള ജനകീയ ക്യാമ്പയിനാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സർ, അതിൽ ഇതൊരു തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നവകേരള കർമ്മ പദ്ധതി രണ്ട് ആർദ്രം മിഷന്റെ ഭാഗമായി പത്ത് കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ ഒന്നായിരുന്നു സർ ക്യാൻസർ രോഗ നിയന്ത്രണം. കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ പോപ്പുലേഷൻ സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. വീട് വീടാനന്തരം ആരോഗ്യ പ്രവർത്തകർ ചെന്ന് ജീവിതശൈലി രോഗങ്ങളുള്ളവരുടെ കണക്കെടുക്കുകയും വരാൻ സാധ്യതയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് ലക്ഷം ആളുകൾക്ക് ക്യാൻസർ രോഗം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ആദ്യ വർഷത്തെ ജീവിതശൈലി രോഗ പോപ്പുലേഷൻ സർവേയിൽ കണ്ടെത്തിയിരുന്നു സർ. സർ, ഇതിൽ ഒന്നര ലക്ഷം ആളുകൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ പരിശോധനയ്ക്കായി പോലും എത്തിയിട്ടുള്ളത്. ബാക്കി ഏഴര ലക്ഷം ആളുകൾ ഒരു തരത്തിലും പരിശോധനയ്ക്ക് ആരോഗ്യ കേന്ദ്രങ്ങളിലോ ആശുപത്രികളിലോ എത്തിയിട്ടില്ല. സർ, ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പയിൻ കൂടിയാണ് സർ. ഇന്ന് രാവിലെ വരെ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരം സ്ത്രീകൾ ഇതിൽ സ്ക്രീൻ ചെയ്തിട്ടുണ്ട് സർ. ആദ്യത്തെ മാസം ഫെബ്രുവരി മാസം നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാർച്ച് എട്ട് വനിതാ ദിനം വരെ നീണ്ടു നിൽക്കുന്ന ആദ്യത്തെ മാസം സ്ത്രീകൾക്കായി സമർപ്പിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും സർ പന്ത്രണ്ട് മാസ കാലയളവാണ്. പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്കും തന്നെ ഈ സ്ക്രീനിങ്ങിന് വിധേയരാകണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് സർ. ഇതിലൂടെ ആത്യന്തികമായി ഒരു ബിഹേവിയറൽ ചേഞ്ച്, അതായത് കൃത്യമായ ഇടവേളകളിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണം എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിന് കാരണം സർ, നമ്മൾ Kerala ത്തിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിലാണ് ഭൂരിപക്ഷം ആളുകളും ക്യാൻസർ കണ്ടെത്തുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും. തീർച്ചയായിട്ടും പുരുഷന്മാർക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാവർക്കും എല്ലാവരും ഈ സ്ക്രീനിങ്ങിന് വിധേയമാകണമെന്നുള്ളതാണ്. അതിനുള്ള പ്രത്യേക പ്രോട്ടോകോൾ കൂടി സർ ഈ ആഴ്ച അത് പുറത്തുവിടുന്നുണ്ട് സർ.
Second question.
Sir, പ്രാഥമിക ഘട്ടത്തിൽ രോഗം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമായ പ്രശ്നം. Kerala ത്തിലാണെങ്കിൽ ക്യാൻസർ വ്യാപനം വ്യാപകമാണ് എന്ന സൂചനയാണ് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജില്ലാ താലൂക്ക് ആസ്പത്രികളിൽ ക്യാൻസർ പരിശോധനാ കേന്ദ്രങ്ങൾ തുടങ്ങാൻ ആലോചനയുണ്ടോ? ഒന്ന് വ്യക്തമാക്കാമോ?
സർ, ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ കീഴിലുള്ള സർക്കാർ സംവിധാനത്തിന് കീഴിലുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും സ്ക്രീനിംഗ് സംവിധാനമുണ്ട് സർ. എല്ലാ ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സ്ക്രീനിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ താലൂക്ക് ആശുപത്രികൾ, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററുകൾ, ഇവിടെയെല്ലാം തന്നെ സ്ക്രീനിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് സർ. ഇത് കൂടാതെ ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ ചെന്ന് പരിശോധിച്ചു, ഒരാൾ ചെന്ന് പരിശോധിക്കുമ്പോൾ ഒരു ലമ്പുണ്ട്, മാമോഗ്രാം എടുക്കണം, അല്ലെങ്കിൽ തുടർ പരിശോധന വേണമെങ്കിൽ നമ്മൾ ഇതിനൊരു പ്രോട്ടോകോൾ രൂപീകരിച്ചിട്ടുണ്ട് സർ. ഒരു ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ടാണെങ്കിൽ സർജനെ വീണ്ടും കാണേണ്ടതായിട്ടുണ്ട്. സർജനെ കാണുമ്പോൾ അദ്ദേഹമാണ് നിർദ്ദേശിക്കുക മാമോഗ്രാം എടുക്കണം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിനൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചിട്ടുണ്ട് സാർ. ഓരോ ജില്ലയിലും എവിടെയൊക്കെയാണ് ഈ സൗകര്യങ്ങൾ ഉള്ളത് എന്ന് സംബന്ധിച്ചൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ക്യാൻസർ ഗ്രിഡിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇതുകൂടാതെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഒരു കാര്യം ഞാൻ ഉത്തരത്തിൽ പറഞ്ഞിരുന്നു സാർ. ഇരുപത്തി അഞ്ച് ജില്ലാ ആശുപത്രികളിൽ നമ്മൾ ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിക്കുകയാണ് സാർ. സാർ, മെഡിക്കൽ കോളേജ്, ചുരുക്കം ചില മെഡിക്കൽ കോളേജുകളിലും റീജിയണൽ ക്യാൻസർ സെന്ററുകളിലും മാത്രമുണ്ടായിരുന്ന ക്യാൻസർ ചികിത്സ ഇന്ന് സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നതിന് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് സാർ. ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ അതുണ്ട്. കൂടുതൽ ആശുപത്രികളിലേക്ക് ചികിത്സ കൂടി വികേന്ദ്രീകരിക്കുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നത്.
Shri T I Madhusoodanan.
സർ, ആശങ്കയുണർത്തുന്ന വ്യാപനമാണ് ക്യാൻസർ രോഗത്തിൻ്റെ കാര്യത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നൂതന ചികിത്സാ സൗകര്യങ്ങൾ വിപുലപ്പെട്ടു എന്നത് ആശ്വാസകരവുമാണ്. വിവിധ സംഘടനകൾക്കും റെസിഡൻഷ്യൽ അസോസി അസോസിയേഷനുകൾക്കും ക്യാമ്പയിനിൽ പങ്കാളികളാകാൻ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ വിശദീകരിക്കാം.
Yes minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ക്യാമ്പയിൻ ജനകീയമാകുന്നത് സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും അത് ഏറ്റെടുക്കുമ്പോഴാണ് സാർ. സാർ, ഈ ഒരു ക്യാമ്പയിനെ കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുത്തപ്പോൾ ഇപ്പോൾ ആദ്യ മാസം വനിതകൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണല്ലോ. അതിന് കാരണം സാർ, സ്ത്രീകളും പുരുഷന്മാരും ആരോഗ്യത്തിന്, സ്വന്തം ആരോഗ്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ഒരുപക്ഷെ നമ്മുടെ മുൻഗണനാ ലിസ്റ്റിലൊന്നും കാണില്ല. അതിൽ ഒരു പടി കൂടി ഒട്ടും ആരോഗ്യം ശ്രദ്ധിക്കാത്തൊരു ജനവിഭാഗം കൂടിയാണ് സാർ സ്ത്രീകൾ. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്, എന്നാൽ കുറച്ചുകൂടി കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ചു എന്നുള്ളതാണ് സാർ. ഇത് ആലോചിച്ച് തീരുമാനിച്ചപ്പോൾ സംസ്ഥാനത്തെ എല്ലാ സ്ത്രീ സംഘടനകളെയും, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും ഉള്ള സംഘടനകളെ, അതോടൊപ്പം വിവിധ സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മാത്രമല്ല സാർ, ഇപ്പോൾ ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പ്രതിനിധി വരെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു, പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പങ്കെടുത്തു. അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം നടത്തി. അവ നല്ല പ്രതികരണമാണ് സാർ അതിലുണ്ടായിട്ടുള്ളത്. എല്ലാ സംഘടനകളിലും എല്ലാവരും ഇതിൽ പങ്കാളികളാണ്. അതുകൂടാതെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ സാർ ഇക്കാര്യം കൂടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കൊരു ഇരുന്നൂറ് പേരെങ്കിലും കുറയാത്ത ആളുകൾ ഉള്ള ഇടങ്ങളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് പ്രൈവറ്റ് ആശുപത്രികളുടെയും എൻ ജി ഒകളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ ആവശ്യപ്പെട്ടാൽ അവിടെ യോഗം നടത്തുന്നതാണ് സാർ. കഴിഞ്ഞ ദിവസം കൊല്ലം കോർപ്പറേഷന്റെ വാടിക്കടപ്പുറം ഉൾപ്പെടെയുള്ള മൂന്ന് ഡിവിഷനുകളിൽ ആ വീടുകൾ മുഴുവൻ കവർ ചെയ്തു. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വീടുകളും കവർ ചെയ്ത് അവിടുത്തെ മുഴുവൻ ആളുകളും, മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ സ്ത്രീകളും സ്ക്രീനിങ്ങിന് വിധേയമായി. എല്ലാ ജില്ലകളിലും ട്രൈബൽ മേഖലയിലും ഇത് സംഭവിക്കുന്നു സാർ. അങ്ങനെ എല്ലാ മേഖലയിലും ഇതുണ്ടാകുന്നുണ്ട്. എല്ലാ സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. എൻ ജി ഒകൾ ഇതിലുണ്ട്, പ്രൈവറ്റ് ആശുപത്രികളുണ്ട്, എല്ലാവരും ഈ ആപ്തവാക്യത്തിലാണ് സാർ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകുന്നത്.
Shri K D Prasenan.
Sir, ഈ സ്ക്രീനിങ്ങിലൂടെ ക്യാൻസർ സംശയിക്കുന്നവർക്ക് പരിശോധനയും ചികിത്സയുമെല്ലാം സൗജന്യമായി നമുക്ക് ഉറപ്പാക്കാൻ കഴിയാ കഴിയാ കഴിയുമോ എന്നത് ആലോചിക്കണം. അതോടൊപ്പം തന്നെ ആധുനിക ക്യാൻസർ രോഗ ചികിത്സയിൽ സർജറി ഒഴിവാക്കി ഹ്യൂമനൈസ്ഡ് ആൻറ്റിബോഡി ചികിത്സ ഇപ്പോൾ നടപ്പാക്കി വരികയാണ്. അതൊരു ഇഞ്ചക്ഷൻ സിസ്റ്റമാണ്. ഒരു ഇഞ്ചക്ഷന് തന്നെ രണ്ടര ലക്ഷത്തോളം ചിലവ് വരും. പത്ത് ഇരുപത് ഇഞ്ചക്ഷൻ ഒരു കോഴ്സ് എന്നുള്ള നിലയ്ക്ക് എടുക്കേണ്ടി വരികയാണ്. നിലവിൽ വലിയ സ്വകാര്യ ആശുപത്രികളിലാണ് ഈ സംവിധാനമുള്ളത്. നമുക്ക് നമ്മുടെ സർക്കാർ സഹകരണ മേഖലയിൽ ഇത് സി എസ് ആർ ഫണ്ടിൻ്റെയോ മറ്റു പിന്തുണയോടുകൂടി ഇത്തരം ആധുനിക ചികിത്സാ രീതികൾ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയുമോ എന്ന് പറയാം.
സാർ, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച ചികിത്സാ സംവിധാനം നമ്മുടെ റീജിയണൽ ക്യാൻസർ സെന്ററുകളിൽ ലഭ്യമാണ് സാർ. സാർ, ഇപ്പോൾ നമ്മൾ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ Kerala ത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ കാസ്പ് വഴി നൽകുന്ന തുകയിൽ ഏറ്റവും കൂടുതൽ ഓങ്കോളജിയിലാണ് സാർ, ക്യാൻസർ ചികിത്സയിലാണ് ചികിത്സയിലാണ്. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആകട്ടെ, കോട്ടയം മെഡിക്കൽ കോളേജ് ആകട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആകട്ടെ, എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സ തേടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ചു സാർ. രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ആളുകൾക്ക് ഭയം, ക്യാൻസർ ആണെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ എന്തിനാണ് ഇത് അറിയുന്നത് ഇപ്പോൾ? അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, അവസാന ഘട്ടത്തിലാണ് അറിയുന്നതെങ്കിൽ ക്യാൻസർ രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയിലുള്ളവർ അല്ലെങ്കിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയും ഉണ്ടാകും സാർ. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ അത് പറഞ്ഞ് തന്നെയാണ് മുന്നോട്ട് പോയത്. ഒന്ന്, ബി പി എൽ വിഭാഗത്തിലുള്ള എല്ലാവർക്കും സൗജന്യമായി തന്നെ നൽകും. എ പി എൽ വിഭാഗത്തിന് സാർ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള റേറ്റിൽ നൽകും. ഈ പ്രൈവറ്റ് ആശുപത്രികളോട് ചർച്ച ചെയ്തിരുന്നു. എല്ലാ പ്രൈവറ്റ്, അതായത് ഓങ്കോളജി ട്രീറ്റ്മെൻ്റ് ഉള്ള പ്രൈവറ്റ് ആശുപത്രികളെല്ലാം തന്നെ മാനേജ്മെന്റുകൾ ഇതിനോട് സഹകരിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട് സാർ. സർക്കാരിൽ നിന്ന് വിടുന്ന രോഗികൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ടവരാണെ ചെയ്തു കൊടുക്കാം, അല്ലാത്തവർക്ക് സബ്സിഡൈസ്ഡ് റേറ്റിൽ ചെയ്തു കൊടുക്കാമെന്ന് പല മാനേജ്മെന്റുകളും അറിയിച്ചിട്ടുണ്ട്. ലാബുകൾ, ഈ നെറ്റ്വർക്കുള്ള ലബോറട്ടറികളുടെ ഉടമസ്ഥരെയും വിളിച്ചിരുന്നു സാർ. അവരും വളരെ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള റേറ്റിലാണ് നൽകുന്നത്. അപ്പോൾ ചികിത്സ സംബന്ധിച്ച കാര്യത്തിൽ ബി പി എൽ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ്. മറ്റുള്ളവർക്ക് ചികിത്സാ പരിരക്ഷയുള്ളവർക്ക് അതിൽ കവർ ചെയ്യും, ബാക്കിയുള്ളവർക്ക് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള നിലയിൽ തന്നെ അത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത് സാർ.
Shri Chandy Oommen.
Sir, ക്യാൻസറിനെ നേരിടുവാൻ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ടോ? ഈ അവസരത്തിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അത് ഖോപ്പോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജിയുമായി ചേർന്ന് ഒരു ആയുർവേദത്തിന് hospital, department of atomic energy മുന്നൂറ് കോടി ചെലവാക്കിയാണ് ആ ഹോസ്പിറ്റൽ കൊണ്ടുവരുന്നത്. അത് ഇൻ്റഗ്രേറ്റഡ് ഹോസ്പിറ്റലാണ്. ക്യാൻസർ നേരിടുവാൻ ആയുർവേദത്തെ കൂടെ ചേർത്തുള്ള ഒരു അപ്രോച്ചാണ് അതിനകത്തുള്ളത്. സർക്കാർ അങ്ങനെ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ആയുർവേദത്തെ ബേസ് ചെയ്തും അതുപോലെ മറ്റുള്ള ഇന്ത്യൻ സിസ്റ്റത്തെ കൂടി ഉൾപ്പെടുത്തിയും മോഡേൺ സിസ്റ്റത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടും.
Yes minister.
Sir, അത്തരത്തിലുള്ളൊരു ഇന്റഗ്രേറ്റഡ് ആശുപത്രി സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഉണ്ടാവുന്നത് മലബാർ ക്യാൻസർ സെന്റർ ആയിരിക്കും സാർ. ബഹുമാനപ്പെട്ട ചെയർ, അങ്ങയുടെ നിയോജക മണ്ഡലത്തിലുള്ള ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ Post Graduate Institute of Oncology Sciences and Research ആയിട്ട് ഉയർത്തിയിട്ടുള്ള India യിൽ തന്നെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന മലബാർ ക്യാൻസർ സെന്ററിൽ ഈ ഒരു കാര്യം നമ്മൾ ആലോചിച്ചിട്ടുണ്ട് സാർ. അപ്പോൾ അതുകൂടി ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് സമഗ്രമായിട്ടുള്ള ഒരു അപ്രോച്ച് അതിൻ്റെ ഭാഗമായി. ഇത് കൂടാതെ സാർ, രോഗികൾക്ക് ഇപ്പോൾ ക്യാൻസർ വരുമ്പോൾ അതൊരു ശാരീരികമായ അവസ്ഥ മാത്രമല്ലല്ലോ സാർ, ഇമോഷണൽ ആയിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ രോഗികൾ കടന്നു കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അത് സമഗ്രതയിൽ തന്നെ ആണ് സർക്കാർ കാണുന്നത്. ഈ നിലയിലുള്ളൊരു ഇൻ്റഗ്രേറ്റഡ് നിലയിൽ എം സി സി ആണ് സാർ അതിൽ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
Shri K Ansalan.
Sir,
രോഗങ്ങളിലെ ഏറ്റവും വലിയ മാരകമായ രോഗമാണ് ക്യാൻസർ. അതിൻ്റെ തിക്തഫലങ്ങൾ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയെ സംബന്ധിച്ച് ഒരു നയം ഗവൺമെൻറ് പ്രഖ്യാപിക്കാറുണ്ട്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണം രാസപദാർത്ഥങ്ങളും മായങ്ങളും കലർന്നതാണ്. കൂടുതലും കുഞ്ഞുങ്ങളാണ് കഴിക്കുന്നത്. ആ ഭക്ഷണ രീതിയിലൊരു മാറ്റം വരുത്തുന്നത് കൂടി ഈ കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ കഴിയും.
Yes minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിതൊരു തുടർച്ചയാണ് നമ്മൾ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ. ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം നമ്മുടെ ലക്ഷ്യമാണ്, ക്യാൻസർ രോഗ നിയന്ത്രണം നമ്മുടെ ലക്ഷ്യമാണ്. ഇതിനോടൊപ്പം ചേരുന്നതാണ് sir healthy life campaign. Aardram മിഷനിലൂടെ നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായി നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സർ. നല്ല ഭക്ഷണം, നല്ല വ്യായാമം, അതോടൊപ്പം നല്ല ജീവിതശീലങ്ങൾ തീർച്ചയായിട്ടും രോഗത്തെ പ്രതിരോധിക്കുന്നതിന് ഇത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഈ ഒരു ക്യാൻസർ സ്ക്രീനിങ്ങിലേക്ക് ആളുകളെ എത്തുന്നതിന് വേ- എത്തിക്കുന്നതിന് വേണ്ടി വളരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ട് സാർ. ആദ്യം നമ്മൾ ബോധവൽക്കരണ പ്രവർത്തനം നടത്തും, one to one, person to person ആശയവിനിമയം നടത്തും. കാരണം ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ പോലും സാർ ഈ ചോദ്യമുണ്ട്, എന്തിനാണ് ഞങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ അറിയുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെ മറികടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആശയവിനിമയം, ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാർ കോട്ടയത്ത് നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തൊരു പരിപാടി നടന്നു സാർ. അത് വ്യായാമവുമായിട്ട് ബന്ധപ്പെട്ടും ആരോഗ്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെയുള്ളതായിരുന്നു സാർ. അപ്പോൾ ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വിഷരഹിതമായിട്ടുള്ള അത് സംസ്ഥാന കൃഷി വകുപ്പും അതോടൊപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഒക്കെ തന്നെ സംയോജിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സർ സർക്കാർ നടത്തുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ഒരു വലിയ സഹകരണം ഇതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകേണ്ടതായിട്ട് ഉണ്ട് സാർ.
Shri Abdul Hameed.
Sir, ഈ ക്യാൻസർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. സർ, മലപ്പുറത്തു നിന്നൊക്കെ ദിനേന എന്നോണം ധാരാളം രോഗികളാണ് ആർ സി സിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സർ, മലപ്പുറത്ത് തിരൂരിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ചികിത്സകൾ ആരംഭിച്ചിട്ടില്ല. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവിടെ അടിയന്തരമായി ചികിത്സ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, ഈ കെട്ടിടത്തെ സംബന്ധിച്ച കാര്യത്തിൽ അവിടെ മുനിസിപ്പാലിറ്റി ആ കെട്ടിടത്തിന് നമ്പർ നൽകിയാൽ ഉടൻ തന്നെ നമുക്കവിടെ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നുള്ളത് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട അവിടുത്തെ മെമ്പറിനും ഇക്കാര്യം, അദ്ദേഹവും ഇക്കാര്യം എന്നോട് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങൾ മാത്രമാണ് സാർ. തിരൂര് ധാരാളം രോഗികൾ വരുന്ന ഒരു ആശുപത്രിയാണ്. അപ്പോൾ ആ നമ്പർ ലഭ്യമാക്കിയാൽ ഉടൻ തന്നെ അതിൻ്റെ മറ്റ് ക്രമീകരണങ്ങൾ താമസം വിന നമുക്ക് ചെയ്യാനായിട്ട് കഴിയും സാർ.
Shri P V Sreenijin, പെട്ടെന്ന്.
സർ, ആർ സി സിയിലും എം സി സിയിലും പുതുതായിട്ട് ആരംഭിച്ച റോബോട്ടിക് സർജറിയിലൂടെ എത്ര പേർക്ക് സർജറി നടത്തിയെന്നും ക്യാൻസർ ചികിത്സ ഏകോപിപ്പിക്കുന്ന ക്യാൻസർ ഗ്രിഡിന്റെ പ്രവർത്തനം ഏത് രൂപത്തിലാണെന്നും വിശദീകരിക്കാമോ?
യെസ് മിനിസ്റ്റർ, പ്ലീസ് പെട്ടെന്ന്.
സർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് നമ്മുടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് വലിയ ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് റോബോട്ടിക് സർജറി ഉദ്ഘാടനം ചെയ്തത് സർ. സർ, ഇവിടെ ഒന്ന് ഈ അതായത് മാർച്ച് മാസം ഒന്നാം തീയതി വരെ സർ ആർ സി സിയിൽ എൺപത്തി ഒന്നോളം റോബോട്ടിക് സർജറികളാണ് ചെയ്തിട്ടുള്ളത്. ആർ സി സി കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് എം സി സിയിൽ ആരംഭിച്ചത്. അവിടെ ഏതാണ്ട് അൻപതോളം റോബോട്ടിക് സർജറികൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു സർ. ഇതിൽ ഗൈനക് വിഭാഗം, യൂറോളജി വിഭാഗം, ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം തുടങ്ങിയ സർജറികൾ നടത്തുന്നുണ്ട് സർ. അതിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം ഉണ്ട് സർ. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പീഡിയാട്രിക് ഓങ്കോളജി കേസ് സർ, അത് റോബോട്ടിക് സർജറി ചെയ്തു. ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി സക്സസ്ഫുൾ ആയിരുന്നു സർ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് ഇത് എന്നുള്ളത് എടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം sir, cancer grid cancer grid നമ്മുടെ, ഞാൻ നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞു സർ, നമ്മുടെ സൗകര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ അത് നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്, പുറത്തുനിന്നൊരാൾക്കും ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് സർ. ബഹുമാനപ്പെട്ട C M കഴിഞ്ഞ ദിവസം അത് പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ക്യാൻസർ ഗ്രിഡിൻ്റെ അടിസ്ഥാനത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് ചികിത്സാ സൗകര്യങ്ങൾ, പരിശോധനാ സംവിധാനങ്ങൾ ഉള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആശയക്കുഴപ്പവും ഇല്ലാതെ വ്യക്തിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ആരോഗ്യ പ്രവർത്തകർക്കും അവരുടെ പ്രവർത്തനങ്ങളിൽ ഇത് ഒരു മാർഗദർശിയായിട്ട് നിലനിൽക്കും സർ.